നാലു മാസമല്ലെങ്കിൽ ഒരു വർഷം കൊണ്ട് പൂർത്തിയാക്കാവുന്ന പ്ലസ് ടു കോഴ്സുകൾക്ക് പുറമെ അംഗീകൃത degree, P G, credit transfer കോഴ്സുകളും ദീപ കോളേജിൽ ആരംഭിച്ചിരിക്കുന്നു. Special tuition for plus two, B Com, B S C. മികച്ച പരിശീലനം, ഉന്നത വിജയ ശതമാനം. ദീപ കോളേജ്, തോപ്പുംപടി, എറണാകുളം, കാലടി, ചേർത്തല.
കോട്ടപ്പടി മാർ എലിയാസ് സൺഡേ സ്കൂളിന്റെ ശതാബ്ദി വാർഷികാഘോഷം സമാപിച്ചു. കോട്ടപ്പടി കൽക്കുന്നേൽ മാർ ഗീവർഗീസ് സഹദ യാക്കോബായ സുറിയാനി പള്ളിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന മാർ ഏലിയാസ് സൺഡേ സ്കൂൾ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപനവും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും നടന്നു. ആലുവ തൃക്കുന്നത്ത് സെമിനാരിക്ക് മുന്നിൽ നിന്ന് ആരംഭിച്ച ദീപശിഖ പ്രയാണവും പതാക ഘോഷയാത്രയും വാഹനറാലിയുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയിൽ പള്ളിയിൽ എത്തിച്ചേർന്നപ്പോൾ ഇടവക ജനങ്ങളും സൺഡേ സ്കൂൾ വിദ്യാർത്ഥികളും ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് വർണ്ണശബളമായ റാലി മാർ ഏലിയാസ് സ്കൂൾ ഗ്രൗണ്ടിൽ അഞ്ചു മണിയോടെ എത്തിച്ചേർന്നു. പൊതുസമ്മേളനത്തിൽ അഭിവന്ദ്യ ഏലിയാസ് മാർ യൂലിയോസ് മെത്രോപ്പൊലീത്ത അധ്യക്ഷത വഹിച്ചു. കുര്യാക്കോസ് മാർ യൗസേബിയോസ് മെത്രോപ്പൊലീത്ത ഉദ്ഘാടനം ചെയ്തു.
എല്ലാം പള്ളി ഭാരവാഹികൾ, ട്രസ്റ്റിമാർ, സൺഡേ സ്കൂൾ അധ്യാപകർ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, പ്രിയപ്പെട്ടവരെ, വളരെയധികം സന്തോഷകരവും അനുഗ്രഹകരവുമായ ഒരു സന്ധ്യയിൽ നമുക്ക് ഇങ്ങനെ നിൽക്കാൻ കഴിയുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ നിറവാണ് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. നൂറ് വർഷങ്ങൾ പിന്നിടുകയാണ്. അതിന്റെ സമാപന സമ്മേളനവും. ഞാനിങ്ങനെ വിചാരിക്കുകയായിരുന്നു, നൂറ് വർഷത്തിന് മുമ്പ് സൺഡേ സ്കൂൾ പഠിപ്പിച്ച കാലം മണ്ണെണ്ണ വിളക്കിന്റെ വെളിച്ചത്തിലായിരിക്കും അവരെല്ലാം.
ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ജൂബിലി സ്മരണിക പ്രകാശനം ചെയ്തു.
വീടിനും നാടിനുമൊക്കെ നന്മ ചെയ്യുന്ന നല്ല വ്യക്തിത്വങ്ങളായി മാറാൻ തീർച്ചയായിട്ടും സൺഡേ സ്കൂൾ പ്രസ്ഥാനം അത് അത്യന്താപേക്ഷിതം തന്നെയാണ്. ഞാൻ പലപ്പോഴും ഇതുപോലുള്ള, നേരത്തെ ഏഹ്, ജോസഫൻ ചെറിയ പള്ളിയിൽ വികാരിയച്ഛനായിരിക്കുമ്പോൾ സൺഡേ സ്കൂളുകളെല്ലാം വാർഷികത്തിന് വിളിക്കുമ്പോൾ ഞാൻ സൂചിപ്പിക്കാറുള്ള ഒരു കാര്യമാണ്.
നൂറാമത് വാർഷികം, ശതാബ്ദി ആഘോഷം ഈ വിധത്തിൽ ആ, സംഘടിപ്പിക്കുന്നത്. സൺഡേ സ്കൂൾ പ്രസ്ഥാനം ചരിത്രപരമാണ്. നമ്മുടെ നാടിന്റെ എല്ലാ തരത്തിലുമുള്ള വലിയ ആ ഒരു ചരിത്ര പശ്ചാത്തലം എടുത്ത് നോക്കുമ്പോൾ സഭയുടെ മുന്നേറ്റത്തിൽ, വിശ്വാസ സമൂഹത്തിന്റെ മുന്നേറ്റത്തിലൊക്കെ കരുത്തു പകർന്ന Sunday school.
Kothamangalam M L A Antony John dialysis fund സംഭാവന നൽകി. നിർധന അധ്യാപക പെൻഷൻ പദ്ധതി സഭാ സെക്രട്ടറി ജേക്കബ് സി മാത്യു ഉദ്ഘാടനം ചെയ്തു. കോട്ടപ്പടി പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി സ്മരണ വൃക്ഷത്തൈ നടുകയും ജൂബിലി ക്യാൻസർ കെയർ ഏലിയാസ് മാർ യൂലിയോസ് മെത്രോപ്പൊലിത്ത ഉദ്ഘാടനം ചെയ്തു. പള്ളി വികാരിമാർ, മറ്റു വിശിഷ്ട വ്യക്തിത്വങ്ങൾ എന്നിവർ പങ്കെടുത്തു. വികാരി ഫാദർ ജോസ് പരത്തുവേലിൽ, സഹവികാരി ഫാദർ ബെൻ സ്റ്റീഫൻ മാത്യു എന്നിവർ പങ്കെടുത്തു. കുട്ടികളുടെ വിവിധ കലാപരിപാടികൾക്ക് ശേഷം ഗാനസന്ധ്യയോടെ പ്രോഗ്രാം അവസാനിച്ചു. News bureau, Kothamangalam.